സാക്ഷാൽ സ്ലാത്താൻ ഇബ്രാഹിമോവിച്ച് പറയുകയാണ്, ഇന്ന് വളർന്നു വരുന്ന ഓരോ കുട്ടികളും നെയ്മറാകാൻ ആഗ്രഹിക്കുന്നുവെന്ന്. എൻ്റെ മകൻ പോലും. വർഷങ്ങളേറെയായി പൂർണ്ണതയുള്ള ഒരു നെയ്മർ ഷോ ഈ ലോകം സാക്ഷിയായിട്ട്. എന്നിട്ടും വർഷങ്ങൾക്ക് മുമ്പ് അയാൾ തീർത്തു വെച്ച മാന്ത്രികത ഇന്ന് വളർന്നു വരുന്ന തലമുറയെ പോലും ഇൻസ്പയർ ചെയ്യുകയാണ്. ഒരു കാലത്ത് അയാളുടെ കാലുകൾക്കനുസരിച്ച് വണ്ണം വഴങ്ങിക്കിടന്ന പന്തുമായി അയാൾ തീർത്ത മാന്ത്രിക നിമിഷങ്ങളെല്ലാം ഈ ലോകത്തിനും ഫുട്ബോൾ ആരാധകർക്കും കണ്ണിന് കുളിർമയേകുന്നതായിരുന്നു. ആ കാലങ്ങളിൽ ഓരോ ഫുട്ബോൾ ആരാധകനും അയാളുടെ കളി കാണുവാൻ ഉറക്കമുളച്ച രാവുകളുണ്ട്. വെറും ചാരിറ്റി മാച്ചുകളിലോ ഫ്രണ്ട്ലി മാച്ചുകളിലോ ആയിരുന്നില്ല അയാളുടെ ഷോ ഓഫുകൾ. അയാൾ തീർത്തതെല്ലാം യൂറോപ്പിന്റെ മൈതാനങ്ങളിലും ചാമ്പ്യൻസ് ലീഗുകളിലും വേൾഡ് കപ്പിന്റെ മഹനീയമായ വേദികളിലുമായിരുന്നു. അയാൾ ഒരു ജനതയുടെ, ഒരു തലമുറയുടെ ഹരമായിരുന്നു. അതെ, ആ സാമ്പാ നൃത്തം കൊണ്ട് അയാൾ ഒരു കാലഘട്ടത്തെ പോലും വശീകരിച്ച് വെച്ചിരുന്നു. എന്നാൽ ഇന്ന് 2026 വേൾഡ് കപ്പ് ഒരുങ്ങുമ്പോൾ അയാളില്ലാത്ത ഒരു വേൾഡ് കപ്പ് സ്ക്വാഡ് പോലും എന്ന് സ്വപ്നം കാണുന്നവരുണ്ട്. അവരോടാണ്, അയാളില്ലാതെ അവർക്ക് എങ്ങനെയാണ് അത് സാധ്യമാകുക? പെലെ അവർക്ക് രാജാവായിരുന്നുവെങ്കിൽ നെയ്മർ അവരുടെ സുൽത്താനാണ്. അയാളില്ലാത്തൊരു വേൾഡ് കപ്പ് വേദിയിൽ ബ്രസീൽ ഇറങ്ങുക എന്നത് അവരെ സംബന്ധിച്ച് അത് വലിയ നിരാശയാകും. എന്നാൽ ഞാൻ പറയട്ടെ, നെയ്മറില്ലാത്തൊരു വേൾഡ് കപ്പ് അവർക്കൊരിക്കലും സ്വപ്നം കാണാൻ സാധിക്കില്ല. ആ കാൽപന്തിനെ ഒന്ന് തട്ടുവാൻ ശേഷിയുള്ള നെയ്മർ അവശേഷിക്കുന്നുണ്ട് എങ്കിൽ ആൻസലോട്ടി, ഞാൻ പറയട്ടെ, നിങ്ങളുടെ തീരുമാനങ്ങൾക്ക് പോലും തീ പിടിക്കുമായിരിക്കും. അതെ, നെയ്മർ തിരിച്ചു വരുന്നത് കാത്തിരിക്കുകയാണ് ഈ ലോകം. അയാൾ തിരിച്ചു വരട്ടെ.
Neymar. Into Neymar. Could be a chance here. Goes for the return. It's Neymar! And Neymar breaks the deadlock in this quarter-final and equals Pele's national record. Goal number 77 for Brazil. And what a big one.
ഈ വേൾഡ് കപ്പ് സ്ക്വാഡിൽ ഇല്ല എങ്കിൽ ഞാൻ ഈ നാഷണൽ കുപ്പായത്തോട് എന്നേക്കുമായി വിട പറയും. ആ വാക്കുകൾ വേദനിപ്പിക്കാതെ പോകാത്ത ഒരു ഫുട്ബോൾ ആരാധകനും ഉണ്ടാകില്ല. ഈ രാജ്യത്തിന് വേണ്ടി മികച്ചതായി കളിക്കുവാൻ ഈ അടുത്ത കാലത്ത് പിറവികൊണ്ട ബ്രസീലിയൻ ജനറേഷനിൽ അയാൾക്ക് പകരക്കാരനായോ അയാൾക്ക് മുകളിലായോ ഒരാളുടെ പേരും ഉയർന്നു കേട്ടിട്ടില്ല. റാഫിനോ, വിനി, റോഡ്രിഗോ, എസ്റ്റാവോ അങ്ങനെ തുടരുന്ന സാമ്പാ നർത്തകരുടെ നീണ്ട നിരക്ക് പോലും ക്ലബ് പ്രൊഡക്റ്റിന് മുകളിൽ മറ്റൊരു പര്യായം പോലും ആകാൻ സാധിച്ചിട്ടില്ല. വർഷങ്ങൾക്ക് മുമ്പ് അവസാനിച്ചിരുന്ന നസാരിയോ, ഡിനോ, കക്ക, കാർലോസ്, റോബിനോ തുടങ്ങിയ ഗോൾഡൻ ജനറേഷന് ശേഷം ബ്രസീൽ ഫുട്ബോൾ മറ്റൊരു ഗാങ്സ്റ്റർ സ്ക്വാഡിൻ്റെ നിർവചനം പോലും ആയിരുന്നില്ല. ഇതിഹാസങ്ങൾ തീർക്കാൻ പലരും പിന്നീടും ആ മണ്ണിൽ പിറവികൊണ്ടെങ്കിൽ പോലും ആ പഴയ കാനറിപ്പടയുടെ നിഴൽ പോലും ആകുവാൻ സാധിച്ചിരുന്നില്ല എന്നതാണല്ലോ പരമയാഥാർത്ഥ്യം.
അവിടെയാണ് എല്ലാ ചോദ്യങ്ങൾക്കും ആ പഴയ ഗോൾഡൻ ഇറയ്ക്കും ഇതിഹാസങ്ങൾക്കും ഐതിഹാസികതയ്ക്കുമെല്ലാം പകരം മുഴുവൻ സ്വത്വവും കൂടിക്കലർന്ന ആ അത്ഭുത ജന്മത്തിൻ്റെ പിറവി. അവൻ പിന്നീട് വന്ന യുഗങ്ങളിൽ ആ ജനതയുടെ ആത്മാവിലും മനസ്സിലുമായി അങ്ങനെ പടരുകയായിരുന്നു. മണ്ണും വിണ്ണും അവൻ്റെ കാലുകളുടെ താളം ആസ്വദിച്ചു കൊണ്ടേയിരുന്നു. ഫുട്ബോൾ ലോകം ആ സാമ്പാ നർത്തകനിൽ ആലസ്യപ്പെട്ട് വീണു പോകുകയായിരുന്നു. കണ്ണുകൾക്കും കരളിനും കുളിർമയേകുന്ന കാഴ്ചയായി മാറുകയായിരുന്നു. അതെ, നെയ്മർ യുഗം ബ്രസീൽ ഫുട്ബോളിൻ്റെ ഉയിരും ഉന്മാദവുമായി തീർന്ന നാളുകൾ. പ്രൈം നെയ്മർക്ക് നേടാൻ സാധിക്കാത്തതായി ഒന്നും തന്നെ അന്നുണ്ടായിരുന്നില്ല. ലോകവേദിയും കാമ്പിനവും പാരീസും യൂറോപ്പുമെല്ലാം അതിൻ്റെ നേർക്കാഴ്ചക്കാർ തന്നെയായിരുന്നു. എന്നാൽ പിന്നീട് കാലം അയാളുടെ ഒരു കാലത്തിന് ചിറക് അരിഞ്ഞു വീഴ്ത്തുന്നുണ്ട്. പരിക്കുകളുടെ ചുഴിയിൽപ്പെട്ട് നെയ്മർ വീണ് പിടയുമ്പോഴും 3 വട്ടവും ലോകകപ്പിൻ്റെ മഹനീയമായ വേദിയിൽ ബ്രസീൽ ജേഴ്സിയിൽ അയാൾ മാത്രമായിരുന്നു ഏക വിശ്വാസം. അയാളില്ലാത്ത ബ്രസീൽ അത് ചിന്തകൾക്കും അതീതം തന്നെയായിരുന്നു. ഇന്നിതാ അങ്ങനെയൊരു യുഗത്തിന് പോലും തറക്കല്ലിടാൻ സമയമാകും പോലെ. അതെ, ബ്രസീൽ ഫുട്ബോളിൻ്റെയും അവരുടെ സ്വപ്നങ്ങളുടെയും ഭാരം ഇക്കാലമത്രയും വഹിച്ചവൻ ഇന്ന് ആഞ്ചലോട്ടിയുടെ ബ്രസീലിന് ഭാരമാകും പോലെ. കളിയും ഗോളുകളും കണക്കുകളും ശാരീരികക്ഷമതയും എല്ലാം വീണ്ടെടുക്കാൻ അയാൾക്ക് മുന്നിൽ ഒരു പരീക്ഷണ സമയം പോലും അവർ ഏർപ്പെടുത്തുന്നുണ്ട്. അത് എൻ്റെ ബോധ മനസ്സിനറിയാം അത് ശരിയായ തീരുമാനമാണ് എന്ന്. എന്നാൽ പോലും നെയ്മർ ഇല്ലാത്തൊരു വേൾഡ് കപ്പ് ബ്രസീൽ ആരാധകരോ ആ ജനതയോ ഞാനോ നിങ്ങളോ ഒരിക്കൽ പോലും ആഗ്രഹിക്കുകയില്ല. അത്തരം ചോദ്യങ്ങളും ഊഹാപോഹങ്ങളും കാൽപന്ത് ചർച്ചകളിൽ അങ്ങനെ കലങ്ങി മറഞ്ഞുകൊണ്ടേയിരുന്നു. അതിനുത്തരം നൽകാൻ നെയ്മർ ഷോകൾ തിരിച്ചു വരിക തന്നെ വേണമായിരുന്നു എന്ന് ഞങ്ങൾ പ്രാർത്ഥിച്ചുകൊണ്ടേയിരുന്നു. അതിനായി അയാൾക്ക് ഒരുങ്ങണമായിരുന്നു. ഒടുവിൽ അത് സംഭവിച്ചു.
Neymar. Into Neymar.
അത് സാന്റോസിൽ നെയ്മർ ഇന്ന് തുടങ്ങി വെച്ചതെല്ലാം വെറും തുടക്കം മാത്രമായിരുന്നില്ല, അത് അദ്ദേഹത്തിൻ്റെ സ്റ്റേറ്റ്മെൻറ്റ് കൂടെയായിരുന്നു. താൻ തിരികെ വരുന്നുണ്ട് എന്ന വലിയ സ്റ്റേറ്റ്മെൻറ്റ്. പഴയതെന്ന് തോന്നിപ്പിക്കും പോലെ foot works, key pass, dribbles, assist, switch overs, interception, അങ്ങനെ നീണ്ട 45 മിനിറ്റ് 4.6 പെർഫെക്ഷനിൽ എസ്റ്റാഡിയോ ഉർബാനിയിൽ അയാൾ നിറഞ്ഞാടിക്കൊണ്ടിരിക്കുകയായിരുന്നു. ആ പഴയ നെയ്മർ അല്ലെങ്കിൽ പോലും ബ്രസീൽ കുപ്പായത്തിൽ അയാൾക്കിനിയും പലതും ചെയ്യാൻ സാധിക്കുമെന്ന ചിന്തകൾ വിമർശകരുടെ അന്ധതയ്ക്ക് മുകളിലൂടെ വലയം ചെയ്തു പോയി കാണും. റെലഗേഷൻ പാത്തിൽ നിന്നും രക്ഷപ്പെടുത്തിയ ആ പഴയ നെയ്മറിൻ്റെ വീര്യവും കൂടി ഇനി വരാനിരിക്കുന്ന രാവുകളിൽ അയാൾക്ക് ആർജിക്കാൻ കഴിഞ്ഞാൽ അതിൻ്റെ ശക്തി ഇരട്ടിയായി കൂടും. കൂടെ ബ്രസീൽ ജേഴ്സി അയാൾ എപ്പോഴെല്ലാം അണിഞ്ഞു അപ്പോഴെല്ലാം അതൊരു ജെൻ വെർഷൻ തന്നെയാണല്ലോ നമുക്ക് സമ്മാനിച്ചിട്ടുള്ളത്. സ്ലാത്താൻ്റെ വാക്കുകൾ പോലെ നെയ്മറാകുവാൻ ഇന്നും ഈ ജനറേഷൻ കൊതിക്കുകയാണ്. ഇത്രയും കാലത്തോളം നെയ്മർ കളിക്കളങ്ങളെ അത്രമാത്രം മാനിപ്പിക്കാതെ ഇരുന്നിട്ട് പോലും. അതെ, നെയ്മർ അത് ഫുട്ബോൾ രാശിപ്പലകരുടെ കണക്കുകൾക്ക് മുകളിലായിരുന്നു. എത്ര വേട്ടയാടപ്പെട്ടാലും അയാളുടെ ചരിത്രവും ഐതിഹാസികതയും നിർവഹിച്ചു വെച്ച മാന്ത്രികതയും അത്ഭുതങ്ങളുമെല്ലാം എല്ലാ കാലവും അയാൾക്ക് വേണ്ടി സംസാരിച്ചു കൊണ്ടേയിരിക്കും. കൂടെ ഈ അവസാന കാലഘട്ടത്തിൽ മൈതാനത്ത് കാൽപന്തിനെ ഒന്ന് തട്ടുവാൻ കെൽപ്പുള്ള നെയ്മർ അവശേഷിക്കുമ്പോൾ അയാളുടെ തിരിച്ചുവരവിനായി പ്രാർത്ഥിക്കുവാനും സംസാരിക്കുവാനും വാദിക്കുവാനും ഞാനടങ്ങുന്ന ഒരു വലിയ ജനത താനേ രൂപപ്പെടും. അതെ, ഞങ്ങൾക്ക് നെയ്മർ ഈ കാൽപന്തിൻ്റെ രാജാവ് തന്നെയാണ്.
And Neymar!
എല്ലാ പ്രതിസന്ധികളെയും തരണം ചെയ്തുകൊണ്ട് അയാൾ ഇക്കാലം അത്രയും അനുഭവിച്ച കണക്കുകൾക്ക് പകരം ചോദിക്കുവാൻ ബ്രസീൽ ജേഴ്സിയിൽ അവതരിക്കുമെന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. ആഞ്ചലോട്ടിയുടെ തീരുമാനങ്ങൾ പോലും തീപിടിച്ചെരിയുമെന്നുറപ്പ്. അതിൻ്റെ മുകളിൽ ആ നാമം ഉയർന്ന് കേൾക്കുമെന്നുറപ്പ്. ഈ നെയ്മറിൻ്റെ തിരിച്ചുവരവ് ആഗ്രഹിക്കാത്തവരും അയാളില്ലാത്ത വേൾഡ് കപ്പ് സ്ക്വാഡ് ആഗ്രഹിക്കുന്നവരും ഒന്നോർക്കേണ്ടതുണ്ട്. അയാളില്ലാതെ നിങ്ങൾക്കത് നേടാൻ സാധിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അതെ, ഞാൻ വിശ്വസിക്കുന്നുണ്ട് അയാൾ തിരിച്ചു വരുമെന്ന്. അസംഭവ്യമായത് സംഭവിക്കുമ്പോഴാണല്ലോ നമ്മൾ അതിനെ പലപ്പോഴും അത്ഭുതമെന്ന് പേരിട്ട് വിളിക്കാറ്. അതെ, അത്ഭുതങ്ങൾ സംഭവിക്കട്ടെ. ഞങ്ങളുടെ സുൽത്താൻ തിരികെ വരട്ടെ.
His name in the history books for the quickest ever Olympic goal in the semi-final. After the Weverton save, gifted Neymar the
Neymar. Into Neymar. Could be a chance here. Goes for the return. It's Neymar! And Neymar breaks the deadlock in this quarter-final and equals Pele's national record. Goal number 77 for Brazil. And what a big one.
of Brazil gives Brazil their first ever Olympic gold medal.